Veg മോമോസിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് Maida എടുത്തിട്ട് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് dough ആക്കി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് അതിനെ റൗണ്ട് ഷേപ്പിൽ കുഞ്ഞു പാനിപ്പൂരിക്കൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. ഇതുപോലെ നല്ല തിന്നായിട്ട് റൗണ്ട് ഷേപ്പിൽ ചെറിയ ചെറിയ റൗണ്ടിൽ നമുക്ക് പരത്തിയെടുക്കാം. ഞാനിവിടെ എല്ലാം നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടുന്ന ഫില്ലിങ്സ് റെഡിയാക്കാം. ഞാനിതിൽ ഫില്ലിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മുളപ്പിച്ച പയറിൻ്റെ തോരൻ ആണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ട് ഇത് ആവിയിൽ പുഴുങ്ങി വെക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം മുട്ടയോ അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പീസ്, അല്ലെങ്കിൽ മധുരമാണോ സ്പൈസി ആണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കിതിനകത്ത് ഫില്ല് ചെയ്തിട്ട് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏത് പാത്രത്തിലാണെന്ന് വെച്ചാൽ അതിൽ സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കിത് ഫുള്ളും ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ എല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ആവിയിലൊന്ന് പുഴുങ്ങണം. അതിന് ഇഡലി പാത്രം ഞാൻ അടുപ്പത്ത് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇഡലി പാത്രത്തിൽ വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ നമ്മൾ നൂൽപുട്ടിനൊക്കെ വെക്കുന്ന ആ ഒരു ട്രേ എടുത്ത് വെച്ചിട്ട് ഇതെല്ലാം നമുക്കൊന്ന് ആവിയിൽ വേവുന്ന വരെ പുഴുങ്ങിയെടുക്കാം. ഞാനിവിടെ ഇഡലി പാത്രത്തിൽ അത് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെന്തതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.